നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒരിടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ക്രിക്കറ്റിൻ്റെ ആവേശത്തിലേക്ക് പോകുന്നു. അതും ടെസ്റ്റ് ക്രിക്കറ്റിലൂടെയാണ് ആരംഭം. ഇനി അങ്ങോട്ട് തുടരെ തുടരെ പരമ്പരകൾ വരുന്നുണ്ട്. ടെസ്റ്റ് പരമ്പരകളിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും തുടക്കം ഇതാ ബംഗ്ലാദേശുമായിട്ടുള്ള ടെസ്റ്റ് സീരീസിലാണ്. നാളെയാണ് ബംഗ്ലാദേശിനെതിരെയുള്ള 2 ടെസ്റ്റ് മത്സരങ്ങളുള്ള പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആരംഭിക്കുന്നത്. 19-ാം തീയതി മുതൽ സെപ്റ്റംബർ 23 വരെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ചെന്നൈയിലെ ചെപ്പോക്കിൽ നല്ലൊരു പ്രകടനം നടത്തിക്കൊണ്ട് Team India ക്ക് ഈ ഒരു സീസൺ ആരംഭിക്കാൻ കഴിയട്ടെ. ഏതായാലും ഇന്ത്യയുടെ നായകൻ Rohit Sharma ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അതിലദ്ദേഹം വിജയം തന്നെയാണ് ലക്ഷ്യം. ഓരോ സീരീസും പരമപ്രധാനമാണ്, എല്ലാ കളികളും വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമെന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. Rohit Sharma ഒരു ട്രാൻസിഷൻ ഫേസിലാണല്ലോ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഉള്ളത്. ഈ ഒരു ഘട്ടത്തിൽ ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒന്ന് നോക്കണം. ശ്രീലങ്കയ്ക്കെതിരെ 2-0 വിജയം, ഓസ്ട്രേലിയക്കെതിരെ 2-1 വിജയം, വെസ്റ്റ് ഇൻഡീസിനെതിരെ 1-0 വിജയം, സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് 1-1 സമനില പിടിച്ചിട്ടാണ് വന്നത്. ഇംഗ്ലണ്ടിനെ 4-1 ഇവിടെ ഇട്ട് തോൽപ്പിക്കുകയും ചെയ്തു. സോ 16 മത്സരങ്ങൾ ഈ ഒരു ട്രാൻസിഷൻ പീരീഡിൽ അദ്ദേഹം നായകനായപ്പോൾ 10 കളികളും Team India വിജയിച്ചു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അദ്ദേഹം ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, എപ്പോഴും എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യം എങ്ങനെ എനിക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ്. ക്രിക്കറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സ്പോർട്സിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള സമയം വളരെ ലിമിറ്റഡാണ്. നമുക്ക് എല്ലാ മത്സരങ്ങളും വിജയിക്കാൻ വേണ്ടി ശ്രമിക്കണം, കളിക്കുന്ന എല്ലാ കളികളും വിജയിക്കുക, അത് തന്നെയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുമ്പോൾ വളരെ അഗ്രസീവായിട്ടുള്ളൊരു ക്രിക്കറ്റ് നമുക്ക് നാളെ മുതൽ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.